ഒരു നിക്ഷേപകൻ എന്ന നിലയിൽ തങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ ഇടം പിടിച്ചിട്ടുള്ള അല്ലെങ്കിൽ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഓഹരിയുമായി ബന്ധപ്പെട്ട വാർത്തകളും പുതിയ സംഭവവികാസങ്ങളും വരാനിരിക്കുന്ന കോർപ്പറേറ്റ് നടപടിയുമൊക്കെ യഥാസമയം തന്നെ അറിഞ്ഞിരിക്കേണ്ടത് നിർണായകവും അനിവാര്യവുമായ സംഗതിയാണ്. കാരണം ഓഹരിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വാർത്ത അല്ലെങ്കിൽ കമ്പനിയുടെ പുതിയ തീരുമാനം എങ്ങനെയെന്ന് സംയോജിതമായി വിലയിരുത്താൻ സാധിച്ചാൽ അതിൻ്റെ അനന്തരഫലം അനുകൂലമെങ്കിൽ ഗുണഫലം കരസ്ഥമാക്കാനും പ്രതികൂലമെങ്കിൽ നഷ്ടം കുറയ്ക്കുവാനും നിക്ഷേപകരെ സഹായിക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ആഭ്യന്തര വിപണിയിൽ നിന്ന് തിരിച്ചടി നേരിടുന്ന വേളയിലും അപ്പർ സർക്യൂട്ട് നിലവാരത്തിൽ മുന്നേറുന്ന ഒരു കുഞ്ഞൻ ഓഹരിയുണ്ട്, ബാർട്രോണിക്സ് ഇന്ത്യ. ഈ ഓഹരി ഇന്ന് മുന്നേറാനുള്ള കാരണങ്ങളും കമ്പനിയുടെ അടിസ്ഥാന വിവരങ്ങളും വിശദമായി നോക്കാം. ആദ്യം ബാർട്രോണിക്സ് ഇന്ത്യ എന്താണെന്ന് നോക്കാം. I T അനുബന്ധ സേവന മേഖലയിൽ പ്രവർത്തിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് ബാർട്രോണിക്സ് ഇന്ത്യ ലിമിറ്റഡ്. പ്രധാനമായും barcode, R F I D, P O S പോലെയുള്ള automatic identification and data capture solutions നൽകുന്ന സേവനങ്ങളിലാണ് കമ്പനി ശ്രദ്ധയൂന്നിയിട്ടുള്ളത്. വാർഷികമായി എട്ട് കോടി സ്മാർട്ട് കാർഡുകൾ നിർമ്മിക്കാനുള്ള ഉൽപ്പാദനശേഷി ബാർട്രോണിക്സ് ഇന്ത്യ ലിമിറ്റഡിന് സ്വന്തമായുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ജൻധൻ യോജന പോലെയുള്ള പദ്ധതികൾ ഗുണഫലം സ്വന്തമാക്കാൻ സാധിച്ചു എന്നതും ശ്രദ്ധേയം. സിംഗപ്പൂർ, യു എ ഇ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിൽ ബാർട്രോണിക്സ് ഇന്ത്യയുടെ സ്വന്തം ഉപകമ്പനികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനിടയിൽ കമ്പനി ഗുരുതരമായ കടക്കെണിയിൽ അകപ്പെടുകയും രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറോടെ പാപ്പരത്ത നടപടികൾക്ക് വിധേയമാകുകയും തുടർന്നുള്ള പുനരുദ്ധാരണ പാക്കേജ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസത്തോടെ കമ്പനിയുടെ ഭരണ നേതൃത്വം കൈനക്സ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ നാനൂറ്റി എൺപത്തിനാല് കോടി രൂപയാണ് ബാർട്രോണിക്സ് ഇന്ത്യയുടെ വിപണി മൂല്യം. ഇക്കഴിഞ്ഞ ജൂൺ സാമ്പത്തിക പാദത്തിൽ കമ്പനി നേടിയ വരുമാനം എട്ട് കോടി എൺപത്തി മൂന്ന് ലക്ഷം രൂപയും അറ്റാദായം നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയും വീതമാണ്. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം കമ്പനിയുടെ ഓഹരി ഉടമകൾക്ക് ക്യാഷ് ഡിവിഡൻഡ് കൈമാറിയിട്ടില്ല. അതുപോലെ ബാർട്രോണിക്സ് ഇന്ത്യ ഓഹരിയുടെ അടിസ്ഥാനപരമായ മറ്റ് സാമ്പത്തിക ഘടകങ്ങളും അത്ര ആകർഷകമായ നിലവാരത്തിലല്ല ഇപ്പോഴും ഉള്ളതെന്നതും ശ്രദ്ധിക്കുക. ഓഹരിയുടെ പ്രകടനം. വെള്ളിയാഴ്ച ഓഹരിയുടെ നിലവിലെ അപ്പർ സർക്യൂട്ട് നിലവാരമായ അഞ്ച് ശതമാനം കുതിച്ചുയർന്ന് പതിനഞ്ച് രൂപ തൊണ്ണൂറ് പൈസയിലാണ് ബാർട്രോണിക്സ് ഇന്ത്യ ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ ഒരു വർഷക്കാലയളവിനിടെ ഈ മൈക്രോ ക്യാപ് ഓഹരിയിൽ കുറിച്ച ഏറ്റവും ഉയർന്ന വില നിലവാരം ഇരുപത്തഞ്ച് രൂപ എൺപത് പൈസയും ഇതേ കാലയളവിലെ ഏറ്റവും താഴ്ന്ന വില പതിനൊന്ന് രൂപ എൺപത് പൈസയും വീതമാകുന്നു. ഈ വർഷം ആദ്യ പകുതിയിൽ ബാർട്രോണിക്സ് ഇന്ത്യ ഓഹരിയിൽ ശക്തമായ തിരുത്തൽ നേരിട്ടിരുന്നു. എന്നിരുന്നാലും കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഈ ഓഹരിയുടെ വിലയിൽ ഇരുപത്തേഴ് ശതമാനത്തിലേറെ മുന്നേറ്റവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് മുന്നേറ്റം? വെള്ളിയാഴ്ച ഇന്ത്യൻ വിപണിയിൽ വിൽപ്പന സമ്മർദ്ദം നേരിടുന്നതിനിടയിലും അഞ്ച് ശതമാനത്തോളം മുന്നേറ്റം കാഴ്ചവെക്കാൻ ബാർട്രോണിക്സ് ഇന്ത്യ ഓഹരിയെ സഹായിച്ചത് പ്രധാനമായും കമ്പനിയുടെ ഡയറക്ടർ ബോർഡ് യോഗം ചേരുന്നുവെന്ന അറിയിപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് ചേരുന്ന ഡയറക്ടർ ബോർഡ് യോഗത്തിൽ കമ്പനിയുമായി ബന്ധപ്പെട്ട ചില നിർണായക തീരുമാനങ്ങൾ ഉണ്ടായേക്കുമെന്ന സൂചനകളാണ് ഇതിന് കാരണം. ഫ്യൂവൽ ലൈഫ് സയൻസസ് പ്രൈവറ്റ് ലിമിറ്റഡിൽ നിന്നും കമ്പനിക്ക് ലഭിക്കാവുന്ന തന്ത്രപരമായ നിക്ഷേപം സംബന്ധിച്ച തീരുമാനമെടുക്കുന്നതിനും കമ്പനിയുടെ പുനർനാമകരണം, പുതിയ ഉപകമ്പനി രൂപീകരണം, മറ്റു പൊതുകാര്യങ്ങൾക്കും വേണ്ടിയാണ് ബാർട്രോണിക്സ് ഇന്ത്യയുടെ ഡയറക്ടർ ബോർഡ് യോഗം ചേരുന്നത്. ഇത് സംബന്ധിച്ച നിക്ഷേപകരുടെ പ്രതീക്ഷയാണ് ഓഹരിയുടെ ഇപ്പോഴത്തെ മുന്നേറ്റത്തിന് പിന്നിലെന്നാണ് മാർക്കറ്റ് അനലിസ്റ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച ബാർട്രോണിക്സ് ഇന്ത്യ ഓഹരിയുമായി ബന്ധപ്പെട്ട വെറും പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ അല്ലെങ്കിൽ കമ്പനിയെക്കുറിച്ച് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും E T Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.